ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മമിത്രത്തിൻ്റെ ഡെയിലി ഡിവോഷനിൽ ഒരവസരം കൂടി ദൈവം എനിക്ക് ഒരുക്കിയതിനെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. എനിക്ക് ഈ അവസരം ഒരുക്കി തന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും ക്രിസ്തു യേശുവിലുള്ള സ്നേഹവന്ദനത്തെയും അറിയിക്കുന്നു. നമ്മുടെ ഈ ദിവസങ്ങളിലെ ചിന്തയ്ക്കായിട്ട് 2 രാജാക്കന്മാർ 5-ാം അധ്യായത്തിൽ നിന്നും ചില കാര്യങ്ങൾ പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. നയമാന് ദൈവം കൊടുത്ത അത്ഭുത സൗഖ്യവും അതുപോലെ അവൻ ദൈവത്തെ മനസ്സിലാക്കുന്നതും ആയിട്ടുള്ള ചില കാര്യങ്ങൾ പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. അതിന് ആ 5-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ ആദ്യമായിട്ട് വായിക്കാം. അരാം രാജാവിൻ്റെ സേനാപതിയായ നയമാൻ മുഖാന്തരം യഹോവ അരാമിന് ജയം നൽകിയതുകൊണ്ട് അവൻ്റെ യജമാനൻ അവനെ മഹാനും മാന്യനുമായി എണ്ണി. അവൻ പരാക്രമശാലിയെങ്കിലും കുഷ്ഠരോഗിയായിരുന്നു. അരാമ്യർ കവർച്ചപ്പടയായി വന്നിരുന്നപ്പോൾ ഇസ്രായേൽ ദേശത്തു നിന്ന് ഒരു ചെറിയ പെൺകുട്ടിയെ പിടിച്ചുകൊണ്ടുപോയിരുന്നു. അവൾ നയമാന്റെ ഭാര്യയ്ക്ക് ശുശ്രൂഷ ചെയ്തു വന്നു. അവൾ തൻ്റെ യജമാനത്തിയോട്, യജമാനൻ ശമര്യയിലെ പ്രവാചകന്റെ അടുക്കൽ ഒന്ന് ചെന്നെങ്കിൽ അവൻ അവൻ്റെ കുഷ്ഠരോഗം മാറ്റിക്കൊടുക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അവൻ ചെന്ന് തൻ്റെ യജമാനനോട്, ഇസ്രായേൽ ദേശക്കാരത്തിയായ പെൺകുട്ടി ഇന്നിന്ന പ്രകാരം സംസാരിച്ചു എന്ന് ബോധിപ്പിച്ചു. നീ പോയി വരിക, ഞാൻ ഇസ്രായേൽ രാജാവിന് ഒരു എഴുത്ത് തരാം എന്ന് അരാം രാജാവ് പറഞ്ഞു. അങ്ങനെ അവൻ 10 താലന്ത് വെള്ളിയും 6000 ശേക്കൽ പൊന്നും 10 കൂട്ടം വസ്ത്രവും എടുത്ത് പുറപ്പെട്ടു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാം ഇവിടെ വായിച്ച വേദഭാഗത്ത് ഒരു നയമാനെ കാണുന്നു. അരാം രാജാവിൻ്റെ സേനാപതിയായ നയമാൻ. അവൻ വളരെ ഉന്നത സ്ഥാനം വഹിച്ച ഒരു വ്യക്തിയായിരുന്നു നയമാൻ എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അരാം രാജാവിൻ്റെ സേനാപതി. നമുക്കറിയാം ഇന്ന് സേനാപതി എന്ന് പറയുന്ന ആരാണെന്ന്. അതിൻ്റെ ഏറ്റവും അധിപനായിട്ടിരിക്കുന്ന സൈന്യാധിപനായിരിക്കുന്ന ആളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ അവൻ മുഖാന്തരം അരാം രാജ്യത്തിന് വലിയൊരു ജയമുണ്ടായി. ആ ജയമുണ്ടായതുകൊണ്ട് അരാം രാജാവ് അവനെ മഹാനും മാന്യനുമായി എണ്ണി എന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. എങ്കിലും അവൻ പരാക്രമശാലിയെങ്കിലും കുഷ്ഠരോഗിയായിരുന്നു. നമുക്കറിയാം ഒരു കുഷ്ഠരോഗികളുടെ സ്ഥാനം എവിടെയാണെന്ന്. അവൻ പാളയത്തിന് പുറത്താണ് പാർക്കേണ്ടത്. അവൻ്റെ കുഷ്ഠം മാറിക്കഴിഞ്ഞ് മാത്രമേ അവൻ പാളയത്തിനകത്ത് വരാനായിട്ട് പാടുള്ളൂ. എന്നാൽ ഇവിടെ ഈ ഈ വ്യക്തിക്ക്, ഈ കുഷ്ഠരോഗിയായ വ്യക്തി, അവന് അരാം രാജാവ് അവനെ മഹാനും മാന്യനുമായിട്ട് എണ്ണുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും.
പ്രിയമുള്ളവരെ, നമ്മളെയും ദൈവം ആക്കുന്ന സ്ഥാനത്ത് നമ്മളുടെ അവസ്ഥ എന്തു തന്നെയായിരുന്നാലും ദൈവത്തിന് വേണ്ടി മഹത്വകരമായ ശുശ്രൂഷകൾ ചെയ്യണമെന്ന് ദൈവം നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ നല്ല സാക്ഷികളായി ശോഭിക്കണമെന്ന് ദൈവം നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്നു. നാം ഒരിക്കലും സാത്താൻ അടിമപ്പെട്ട് ജീവിക്കേണ്ടവരല്ല. കർത്താവിന് വേണ്ടി വിജയകരമായ ക്രിസ്ത്യ ജീവിതം നയിച്ച് ആ നിലയിൽ കർത്താവിനെ ഉയർത്തുന്നവരായി തീരണമെന്നാണ് നമ്മുടെ കർത്താവ് നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ നയമാന്റെ കാര്യങ്ങൾ നമുക്ക് തുടർന്ന് ചിന്തിക്കാം. ആ സമയത്ത് തന്നെ അരാമ്യർ കവർച്ചപ്പടയായി വന്നിരുന്നപ്പോൾ ഇസ്രായേൽ ദേശത്തു നിന്ന് ഒരു ചെറിയ പെൺകുട്ടിയെ പിടിച്ചുകൊണ്ട് വന്നിരുന്നു. അവൾ നയമാന്റെ ഭാര്യയ്ക്ക് ശുശ്രൂഷ ചെയ്തു വന്നു. ഈ സമയത്ത് ഈ നയമാന്റെ വീട്ടിൽ ആ ഒരു അടിമ പെൺകുട്ടി, ഇസ്രായേൽക്കാരത്തിയായ ഒരു അടിമ പെൺകുട്ടി ജോലി ചെയ്തു വരികയായിരുന്നു. അവള് യജമാനന്റെ ഈ കുഷ്ഠരോഗത്തെ പറ്റി അറിഞ്ഞു, അത് മനസ്സിലാക്കി അവൾ തൻ്റെ യജമാനത്തിയോട് എന്ന് പറയുകയാണ്, യജമാനൻ ശമര്യയിലെ പ്രവാചകന്റെ അടുക്കൽ ഒന്ന് ചെന്നെങ്കിൽ അവൻ അവൻ്റെ കുഷ്ഠരോഗം മാറ്റി കൊടുക്കുമായിരുന്നു എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഈ പെൺകുട്ടിയെ നമ്മൾ നോക്കുമ്പോൾ അവള് ആ ഇസ്രായേൽ ദേശത്തായിരുന്നപ്പോൾ അവൾക്കൊന്നും ചെയ്യുവാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ ഈ അരാം രാജ്യത്തേക്ക് വന്നപ്പോൾ അവൾക്ക് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ ഒരു അവസരം ഇവിടെ ലഭിച്ചിരിക്കുകയാണ്. ദൈവം ആരെന്ന് തൻ്റെ ആ സാക്ഷ്യം പറഞ്ഞ് അവള് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ അവൾക്കിവിടെ ഒരു അവസരം ലഭിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും എത്രയോ അവസരങ്ങൾ നമ്മുടെ കർത്താവിനെ പറ്റി പറയുവാൻ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നാം അത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് ചിന്തിക്കാവുന്നതാണ്. ഈ പെൺകുട്ടി ആ ഉള്ള സമയം, അവൾക്ക് ലഭിച്ച ആ സമയം, അവൾ വീട്ടിൽ വന്നിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. എന്നാൽ ഈ തൻ്റെ യജമാനൻ ഒരു രോഗിയാണെന്ന് മനസ്സിലായപ്പോൾ, തൻ്റെ ആ കഷ്ടത മനസ്സിലാക്കിയപ്പോൾ ഈ മകള്, ഈ പെൺകുട്ടി പറയുകയാണ്, എൻ്റെ യജമാനൻ ശമര്യയിലെ പ്രവാചകന്റെ അടുക്കൽ ഒന്ന് ചെന്നെങ്കിൽ അവനവൻ്റെ കുഷ്ഠരോഗം മാറ്റി കൊടുക്കുമായിരുന്നു എന്ന്. ഈ പെൺകുട്ടി ചെയ്ത ആ വലിയ കാര്യത്തെപ്പറ്റി നമുക്കിങ്ങനെ ചിന്തിക്കാം. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ യാതൊരു പ്രാധാന്യവും കൽപ്പിക്കപ്പെടാത്ത ഒരുവന് ഒരു പ്രധാന സ്ഥാനത്തിരുന്ന് ദൈവത്തിൻ്റെ വിശ്വസ്തത പുലർത്തിക്കൊണ്ട് രക്ഷാചരിത്രത്തിൻ്റെ ഗതി നിയന്ത്രിക്കുവാൻ കഴിയുന്നത് എങ്ങനെയെന്ന് ഈ പെൺകുട്ടി ഇവിടെ നമുക്ക് ഒരു മാതൃക കാണിക്കുകയാണ്. ആ നിലയിൽ നമ്മളെ ആക്കുന്ന സ്ഥാനത്തും കർത്താവിന് വേണ്ടി ശോഭിക്കുവാൻ, കർത്താവിനെ ഉയർത്തുവാൻ, മറ്റുള്ളവരുടെ മുമ്പാകെ കർത്താവിൻ്റെ സാക്ഷിയായി തീരുവാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതുപോലെ ഈ പെൺകുട്ടി പറഞ്ഞ ആ കാര്യങ്ങൾ അത് യജമാനത്തി എന്ന് നയമാനോട് പറഞ്ഞു, തൻ്റെ ഭാര്യ എന്ന് നയമാനോട് പറഞ്ഞു, ഇങ്ങനെ ഈ പെൺകുട്ടി പറയുന്നെന്ന്. ഒട്ടേനെ തന്നെ തനിക്ക് സൗഖ്യം ലഭിക്കണം, അതിനുവേണ്ടി ഇനി ഈ രോഗത്തിൽ തനിക്ക് കഴിയുവാനായിട്ട് കഴിയത്തില്ല. അങ്ങനെ നയമാൻ ചെന്ന് രാജാവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് പറയുന്നു, ഇസ്രായേൽക്കാരത്തിയായ പെൺകുട്ടി ഇന്നിന്ന പ്രകാരം സംസാരിച്ചു എന്ന് ബോധിപ്പിച്ചു. നീ പോയി വരിക, ഞാൻ ഇസ്രായേൽ രാജാവിനൊരു എഴുത്ത് തരാം എന്ന് അരാം രാജാവ് പറഞ്ഞു. അരാം രാജാവിനും അത് കേട്ടപ്പോൾ വളരെ സന്തോഷമായി. എൻ്റെ സേനാപതി, എൻ്റെ സൈന്യാധിപൻ എത്രയും പെട്ടെന്ന് സൗഖ്യം ലഭിക്കണം, അവൻ എനിക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരുത്തനാണ്, എൻ്റെ രാജ്യത്തിന് ഇത്രത്തോളം ജയം ലഭിച്ചത് അവനിൽ കൂടിയാണ്, അതുകൊണ്ട് അവൻ എത്രയും പെട്ടെന്ന് സൗഖ്യം ലഭിക്കണം. നീ അവന് ആ പറഞ്ഞ കാര്യത്തിന് യാതൊരു മടിയും പറയാതെ നീ പോയി വരിക, ഞാൻ ഇസ്രായേൽ രാജാവിനൊരു എഴുത്ത് തരാം എന്ന് ഈ രാജാവ് പറയുകയാണ്. എത്ര വലിയ ആ കാര്യങ്ങളാണ് അവിടെ ആ സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ അവൻ ചില സമ്മാനങ്ങളുമായിട്ടൊക്കെ ഇസ്രായേലിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, ഒരു ചെറിയ വേലക്കാരത്തി പറഞ്ഞ ചുരുക്കം ചില വാക്കുകൾ ഇരു രാജ്യങ്ങളിലും അസ്വസ്ഥത ഉളവാക്കിയെന്ന് നമുക്ക് തുടർന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലാകും. അവളുടെ വിശ്വാസത്തെ മാനിച്ചുകൊണ്ട് ദൈവം ഇസ്രായേലിൽ ഒരുത്തിനു വേണ്ടി പോലും ചെയ്തിട്ടില്ലാത്തൊരു കാര്യം വിഗ്രഹാരാധിയായ നയമാനു വേണ്ടി ചെയ്തു കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നാം ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 24-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഒരു പ്രവാചകനും തൻ്റെ പിതൃഭവനത്തിൽ സമ്മതനല്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ഈ പെൺകുട്ടി ഇസ്രായേലിലായിരുന്നപ്പോൾ അവൾക്കൊന്നും ചെയ്യുവാനായിട്ട് കഴിഞ്ഞില്ല, എന്നാൽ അവൾക്ക് ഇവിടെ വന്നപ്പോൾ തൻ്റെ യജമാനന് വേണ്ടി ചിലത് ചെയ്യുവാനായിട്ട് അവൾക്ക് കഴിഞ്ഞു. നമ്മുടെ യജമാനന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് പ്രിയപ്പെട്ടവരെ? നമ്മളതൊന്ന് ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്ക് കിട്ടുന്ന സമയങ്ങൾ തക്കത്തിൽ ഉപയോഗിപ്പാൻ നമ്മുടെ വലിയവനായ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളെ പറ്റി, അവിടുന്ന് നമുക്ക് വേണ്ടി ഒരുക്കിയ രക്ഷാമാർഗത്തെപ്പറ്റി മറ്റുള്ളവരോട് പറയുവാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ പെൺകുട്ടി നമുക്കതൊരു മാതൃകയായിട്ട് നിൽക്കുകയാണ്. ചിലപ്പോഴൊക്കെ ശിശുക്കൾ മുതിർന്നവർക്ക് നേരായ മാർഗം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇസ്രായേലിൽ ആർക്കും ചെയ്തിട്ടില്ലാത്തത് ദൈവം നയമാനു വേണ്ടി ചെയ്യുമെന്ന് ആ പെൺകുട്ടി ദൈവത്തെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞു. ദൈവം അവളുടെ വിശ്വാസത്തെ മാനിക്കുകയും ചെയ്തതായിട്ട് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. അങ്ങനെ നയമാൻ ഇസ്രായേലിലേക്ക് പോയി. തുടർന്നുള്ള ആ ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചിന്തിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.